Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്തുകൊണ്ട് 2019 എത്തിയോസ് ലിവ കേട്ടോ, പെട്രോളാട്ടോ, വി ആട്ടോ. ബാക്കിൽ വൈഫറൊക്കെ ഉള്ള സിസ്റ്റാണ്. മൂന്നാമത്തെ ഓണറില്ല പുല്ല് വണ്ടി കേട്ടോ. വണ്ടി കുറഞ്ഞ കിലോമീറ്റർ, സോ നോ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി ഇങ്ങനെ എക്സ്ട്രാ അലോയ് വീലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അലോയ് വീലൊക്കെ കമ്പനി വരുന്ന കേട്ടോ. വി അല്ലേ, വി എ ടൈപ്പ് ആണല്ലോ അല്ലേ? ഒറിജിനൽ കമ്പനി വരുന്നതാണ്. നാല് പോകാൻ പവർ വിൻഡോ ഉണ്ടാവും, റിമോട്ട് ഉണ്ടാവും, എല്ലാ ഇത് കമ്പനി വരുന്നതാണ് കേട്ടോ. റിവേഴ്സ് ക്യാമറ ഉണ്ട്. ബാക്കിൽ വൈഫറുണ്ട്. വണ്ടി ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നുമില്ല. കറക്റ്റ് കമ്പനി ഇറങ്ങി അതേമാതിരി ഇഷ്ടമാണ്. പിന്നെ എക്സ്ട്രാ പെയിൻറ്റൊന്നും അടിച്ചില്ല കേട്ടോ. പെയിൻറ്റ് എക്സ്ട്രാ കയറിയിട്ടല്ല, ഒറിജിനൽ തന്നെയാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടിയാണ്. ഓക്കെ, ഞാൻ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. വണ്ടി നോക്കി പൊളി നോക്കി ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളി കേട്ടോ. ഫുള്ള് കണ്ടിട്ട് വിളിച്ചാൽ മതി. ഇഞ്ചർ റൂം നോക്കി, ഇഞ്ചർ റൂമിന് എന്തെങ്കിലും പ്രശ്നം നോക്കി ഇവിടെ ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ഇഞ്ചർ റൂമിനെ തട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, മുട്ടിയിട്ടൊന്നുമില്ല. ഓക്കെ, ഇഞ്ചിന് ഓയിൽ ലീക്കൊന്നുമില്ല. ഓക്കെ, ഒറിജിനൽ ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. ഇൻറ്റീരിയർ നോക്കി കേട്ടോ. ഇൻറ്റീരിയൽ കണ്ടോ, ഇത് സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പൊക്കാനും താത്താനൊക്കെ ഉള്ള ബട്ടണൊക്കെ ഉണ്ട്. ഇതിമേൽ നാല് പോകാൻ പവറിൻ്റെ ഉണ്ട്. ഓക്കെ, കിലോമീറ്റർ നോക്കി കേട്ടോ. കിലോമീറ്റർ ആകെ ഓടിയത് 66,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓക്കെ, കമ്പനി ഇറങ്ങുമ്പോൾ സെറ്റാണ്. റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ വെച്ചാണ്, അതാണ് അതിൻ്റെ ഇതാണ് കേട്ടോ. ഉള്ള നല്ല വൃത്തി തന്നെ കേട്ടോ അല്ലേ.
ഇങ്ങനെ അതിന് ഇഷ്ടം കേട്ടോ. ഇതിപ്പം പാർട്ടി ഇതിന് വില ഉദ്ദേശിക്കുന്നത് 4,90,000 കേട്ടോ. പിന്നെ ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവും. നിങ്ങൾ വന്ന് വണ്ടി കണ്ടോളി, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.